നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നടി സാമന്ത രൂത്ത് പ്രഭുവിന്റെ ഒരു യാത്രയെക്കുറിച്ചാണ്.
അതെ, അവരുടെ ആ ഒരു അതിജീവനത്തിന്റെ കഥ.
ശരിയാണ്. പ്രത്യേകിച്ച് ആ വിവാഹമോചനത്തിനും പിന്നെ മയോസൈറ്റിസ് എന്ന രോഗാവസ്ഥയ്ക്കും ശേഷം അവർ കാണിച്ചൊരു, എന്താ പറയാ, ഒരു അപാരമായ മനക്കരുത്ത്.
തീർച്ചയായും.
നമ്മൾ പ്രധാനമായും നോക്കുന്നത് അതാണ്. ഹൃദയം തകർന്നിരിക്കുന്നവർക്ക്, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്, ഒരു പക്ഷെ അവരുടെ അനുഭവങ്ങളിൽ നിന്ന്, അവരുടെ വാക്കുകളിൽ നിന്നും ഒരു പ്രചോദനം കിട്ടിയാനോ, അതാണ് നമ്മുടെ ഒരു ലക്ഷ്യം.
ഉറപ്പായും. അപ്പോ 2021-ൽ നാഗചൈതന്യവുമായുള്ള ആ വിവാഹമോചനം, അതിനുശേഷമുള്ള ഒരു വർഷം അത് സാമന്തയുടെ ജീവിതത്തിൽ ശരിക്കും വളരെ വളരെ ഇരുണ്ട ഒരു കാലഘട്ടമായിരുന്നു എന്ന് അവർ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതെ അതെ.
അതുമാത്രമല്ല, 2022-ൽ ഈ മയോസൈറ്റിസ്, അതായത് പേശികളെ ബാധിക്കുന്ന ഒരു ഓട്ടോ ഇമ്മ്യൂൺ അവസ്ഥയാണ്, അതുകൂടി വന്നപ്പോൾ കാര്യങ്ങൾ കൂടുതൽ കോംപ്ലിക്കേറ്റഡായി.
ഓ,
അവർ തന്നെ ഒരു അഭിമുഖത്തിൽ പറഞ്ഞ പോലെ ഒരവസാനം കാണാത്ത ഒരു ഗർത്തത്തിലേക്ക് വീണ പോലെയായിരുന്നു എന്നാണ്. എല്ലാം നിർത്തിപ്പോയാലോ എന്നുവരെ തോന്നിയെന്ന് സമ്മതിക്കുന്നുണ്ട്.
ശരിയാണ്. ആ വാക്കുകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. അവർ പറഞ്ഞത് ഓർമ്മയില്ലേ, മതി, എനിക്കിനി ഇത് തുടരാൻ പറ്റില്ല എന്ന് തോന്നിയ ഒരു സ്റ്റേജ് വന്നു. ഏറ്റവും മോശം ചിന്തകൾ, മുന്നോട്ടു പോകാനൊരു ധൈര്യവുമില്ലായിരുന്നു. ആ ഒരവസ്ഥ
ഒരു കൊല്ലത്തോളം ഭയങ്കര പാടായിരുന്നു. എല്ലാം തീർന്നു എന്ന് തോന്നി. ആ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാം ആ ഒരു തീവ്രത.
ഭയങ്കരം തന്നെ. പക്ഷേ ആ ഒരു ഇരുണ്ട അവസ്ഥയിലാണ് അവരുള്ളിന്റെ ഉള്ളിൽ ആ ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു സ്പാർക്ക് കണ്ടെത്തുന്നത്.
അതെ,
ആ മോശം ചിന്തകൾക്ക് അങ്ങോട്ട് കീഴടങ്ങുന്നതിനു പകരം അവരൊരു ബോധപൂർവമായ തീരുമാനമെടുത്തു. പ്രതിരോധശേഷി ഉണ്ടാക്കിയെടുക്കണം, സ്വയം പടുത്തുയർത്തണമെന്ന്.
അതിലൊരു ഇൻട്രസ്റ്റിംഗ് പോയിന്റ് അവരുടെ ആ പഴയ ഓർമ്മകൾ, അതായത് വിവാഹവസ്ത്രം, മോതിരം, അതൊക്കെ
വേദനിപ്പിക്കുന്ന ഓർമ്മകളെ പോലും ഒരു ശക്തിയുടെയും അതിജീവനത്തിന്റെയും സിമ്പലാക്കി മാറ്റി എന്ന് പറയുന്നത് കേട്ടു. അതൊരു വലിയ മാനസിക മാറ്റം തന്നെയല്ലേ?
തീർച്ചയായും. അവിടെയാണ് കാര്യങ്ങൾ കുറച്ചുകൂടി ഡീപ്പാകുന്നത്. ഈ അനുഭവങ്ങൾ വേദനയെക്കുറിച്ചുള്ള സാമന്തയുടെ ആ ഒരു കാഴ്ചപ്പാട് തന്നെ മാറ്റിയെന്ന് തോന്നുന്നു. അവരൊരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്, ആരെങ്കിലും ഒരു ബുദ്ധിമുട്ടിലൂടെ കടന്നുപോകുവാണെന്ന് പറയുമ്പോൾ മുന്നോട്ടു പോകാൻ ഞാൻ പറയില്ല, അതിലൂടെ കടന്നുപോകണം എന്നാണ് പറയുക.
ഓക്കെ.
കാരണം അതിൽ നിന്ന് എപ്പോഴും ഒരു പാഠം പഠിക്കാനുണ്ടാവും. ആ ടണലിന്റെ അറ്റത്ത് ഒരു വെളിച്ചം കാണും. എന്റെ വിജയങ്ങളല്ല, എന്റെ തോൽവികളും കഷ്ടപ്പാടുകളുമാണ് എന്നെ പഠിപ്പിച്ചത്.
ആ വാക്കുകൾ. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക്, ഒരുപക്ഷെ സമാനമായ അവസ്ഥകളിലൂടെ പോകുന്നവർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു ചിന്തയാണ്. വേദനയെ പേടിക്കല്ല വേണ്ടത്.
അതെ,
അതിനെ നേരിടുക, അതിൽ നിന്ന് പഠിക്കുക. അതാണ് ശരിക്കുള്ള ശക്തി, വളർച്ച. അവിടെ നിന്നാണത് വരുന്നത്.
കറക്റ്റ്. അതുപോലെ സാമന്തയുടെ ഈ കഥ നമ്മൾ നോക്കുമ്പോൾ മറ്റു ചില ശക്തരായ സ്ത്രീകളുടെ കഥകളും ഓർമ്മ വരും.
ഉദാഹരണത്തിന്?
J.K. റൗളിങ്ങിന്റെ കാര്യം നോക്കൂ. വിവാഹമോചനം കഴിഞ്ഞു, കുഞ്ഞിനെ ഒറ്റയ്ക്ക് വളർത്തുന്നു, വലിയ ഡിപ്രഷനിലൂടെ കടന്നുപോയി.
ശരിയാണ്.
പക്ഷേ ആ വേദനയും അനുഭവങ്ങളെയും അവർ എഴുത്തിലേക്ക് തിരിച്ചുവിട്ടു. അങ്ങനെയാണ് ഹാരി പോട്ടർ എന്ന ആ ഒരു ലോകം തന്നെ ഉണ്ടായത്. ആഴത്തിലുള്ളൊരു വിഷാദത്തിൽ നിന്നാണ് ആ വിജയം വന്നത്.
നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ഉദാഹരണം പറയാമല്ലോ, കിരൺ ബേദി.
അതെ, കിരൺ ബേദി, ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ IPS officer. ഒരുപാട് വ്യക്തിപരമായ പ്രതിസന്ധികളുണ്ടായിട്ടും അവർ ലക്ഷ്യത്തിൽ തന്നെ ഉറച്ചുനിന്നു. ഒരു റിഫോർമറായി, ഒരു അതിജീവനത്തിന്റെ പ്രതീകമായി മാറി. ഈ താരതമ്യങ്ങൾ കാണിക്കുന്നത് എന്താന്ന് വെച്ചാൽ പ്രതിസന്ധികൾ നമ്മളെ എങ്ങനെ മാറ്റിയെടുക്കാമെന്നുള്ളതാണ്.
ശരിയാണ്. ഈ ഉദാഹരണങ്ങളൊക്കെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ഒരു വിവാഹമോചനം പോലെയുള്ള വലിയ പ്രശ്നങ്ങൾ നമ്മുടെ വിലയോ കഴിവിനോ ഒന്നും കുറയ്ക്കുന്നില്ല. മറിച്ച് നമ്മൾ ആരാണെന്ന് ഒന്നുകൂടി ഡിഫൈൻ ചെയ്യാനും പുതിയ സാധ്യതകൾ കണ്ടെത്താനുമുള്ള ഒരവസരം കൂടിയാണത്.
തീർച്ചയായും അങ്ങനെയൊരവസരമായി അതിനെ മാറ്റിയെടുക്കാൻ പറ്റും.
അതുപോലെ ഈയിടെ ഒരു വാർത്ത കണ്ടു, സാമന്ത ഇപ്പോൾ ഒരു സിനിമ നിർമ്മിക്കുന്നുണ്ട്, സുഭം എന്ന പേരിൽ.
ആ, ശരിയാണ്, നിർമ്മാതാവ് കൂടിയായി.
അതെ, ഇത് കാണിക്കുന്നത് ചില അവസാനങ്ങൾ എത്ര മനോഹരമായ പുതിയ തുടക്കങ്ങൾക്ക് വഴിവെക്കുമെന്നതാണ്.
വളരെ ശരിയാണ്. അപ്പോ ഇത് കേൾക്കുന്ന ഒരുപക്ഷെ ഇപ്പോൾ എന്തെങ്കിലും വേദനയിലൂടെയോ പ്രതിസന്ധിയിലൂടെയോ കടന്നുപോകുന്ന നിങ്ങൾക്ക് ഓർക്കാനൊരു കാര്യമുണ്ട്, നിങ്ങൾ ഒറ്റയ്ക്കല്ല. സാമന്തയുടെയും റൗളിങ്ങിന്റെയും ബേദിയുടെയും ഒക്കെ കഥകൾ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് അതാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ, അത് തന്നെയാണ് നിങ്ങളുടെ ശക്തി.
നിങ്ങളുടെ കഥ നിങ്ങളുടെ ശക്തിയാണ്.
അതെ, ചാരത്തിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ നിങ്ങൾക്കും സാധിക്കും. ഒരുപക്ഷേ ഈ കഥകൾ കേൾക്കുമ്പോൾ നിങ്ങളുടെ സാഹചര്യത്തെ പുതിയൊരു രീതിയിൽ നോക്കിക്കാണാൻ തോന്നുന്നുണ്ടോ? ആ വേദനയെ ശക്തിയാക്കി മാറ്റാൻ നിങ്ങളുടെ വഴിയെന്തായിരിക്കും?
The open മൈക്കിന്റെ ഇന്നത്തെ ഈ ചർച്ച ഇവിടെ നിർത്തുകയാണ്. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ ചിന്തകൾ എന്തായാലും ഞങ്ങളെ അറിയിക്കണം. theopenmicpodcasts@gmail.com എന്ന വിലാസത്തിൽ എഴുതുക.
അതുപോലെ പങ്കുവയ്ക്കാൻ ശക്തമായൊരു കഥയുള്ള ഒരു അതിജീവനത്തിന്റെ പ്രതീകമായ ഒരു സ്ത്രീയാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യണം, അതേ ഇമെയിലിൽ.
നിങ്ങളുടെ ശബ്ദം മറ്റുള്ളവർ കേൾക്കേണ്ടതുണ്ട്. ലോകം നിങ്ങളുടെ കഥയ്ക്കായി കാത്തിരിക്കുന്നു.